ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റിയ പാർവതി ഗായത്രി അമ്മയോട് സംസാരിക്കുന്ന വീഡിയോ അവളുടെ ഒരു അങ്കിളിന് കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടു കഴിയുമ്പോൾ അയാൾ പറയും, ഞാൻ സംശയിച്ചത് ശരിയാണ് മോളെ, ഈ പെൺകുട്ടി ശരിക്കും ആത്മാവിനോട് തന്നെയാണ് സംസാരിക്കുന്നത്. ഈ കാര്യം ഉറപ്പിക്കണമെങ്കിൽ ഞാൻ തരുന്ന ഈ പൊടി ആ പെൺകുട്ടി തനിയെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സ്ഥലത്ത് വിതരണം. ഈ പൊടി വിതറിയാൽ മോൾക്ക് ആത്മാവിനെ കാണാൻ സാധിക്കും. അപ്പോൾ റിയ പറയും, അതാണ് എനിക്കും വേണ്ടത്, എനിക്കും ആത്മാവിനെ കാണണം. എന്നിട്ട് ആ പൊടി റിയ അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങുകയാണ്. അപ്പോൾ അയാൾ പറയും, ഈ പൊടി വിതറിയാൽ ആത്മാവിന്റെ രൂപം തെളിയും, ഇത് മോള് സൂക്ഷിച്ചോ എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് പോവുകയാണ്. അതേസമയം വിശാലും പാർവതിയും കൂടെ ഗായത്രി അമ്മയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിന്ന് പൂജകളെല്ലാം ചെയ്യുകയാണ്. അത് കാണുമ്പോൾ വിശാൽ പറയും, നീ അമ്മയ്ക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും എത്ര ശ്രദ്ധയോടെയാണ് ഈ ചെയ്യുന്നത്. ഇതൊക്കെ കാണാൻ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അമ്മ വളരെയധികം സന്തോഷിക്കുമായിരുന്നു. അപ്പൊ പാർവതി പറയും, അമ്മ ഇവിടെ തന്നെ ഉണ്ട് വിശാൽ സാറേ, രാവിലെ ഞാൻ അമ്മയെ കണ്ടിരുന്നു, അമ്മയോട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ വിശാൽ ചോദിക്കും, അമ്മ പറഞ്ഞിട്ടാണോ ഇപ്പൊ നീ ഈ പൂജയൊക്കെ ചെയ്യുന്നത്? അപ്പൊ പാർവതി പറയും, അമ്മ രാവിലെ തുളസിത്തറയിൽ ദേവീ പൂജ ചെയ്യുകയായിരുന്നു. അത് കണ്ടിട്ട് അമ്മ ഇവിടെ അതിരാവിലെ പൂജ ചെയ്യുന്നത് എന്തിനാണെന്ന് ഞാൻ ചോദിച്ചു. അപ്പോ അമ്മ പറഞ്ഞു, അത് അമ്മയുടെ കടമയാണ്, ഈ കുടുംബത്തിലുള്ളവരുടെ നന്മയ്ക്കും ദീർഘായുസിനും വേണ്ടിയാണ് അമ്മ ഈ പൂജ ചെയ്യുന്നതെന്ന് അമ്മ എനിക്ക് വ്യക്തമാക്കി തന്നു. അപ്പോൾ വിശാൽ പറയും, അമ്മ വലിയ ഈശ്വര വിശ്വാസിയായിരുന്നു, എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ പ്രത്യേക പൂജ ചെയ്യുമായിരുന്നു, അതുപോലെയാണ് താനും ഇപ്പോൾ ചെയ്യുന്നത്. ഇതൊക്കെ കേട്ടുകൊണ്ട് വരുന്ന റിയ ചോദിക്കും, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. അപ്പോഴേക്ക് അവിടേക്ക് പ്രഭാവതിയും വിനയും വരുന്നുണ്ട്. അപ്പോൾ റിയ ചോദിക്കും, എത്രയോ കൊല്ലം മുമ്പ് മരിച്ചുപോയ വിശാലിന്റെ അമ്മ ഇപ്പോഴും ഇവിടെ വരാറുണ്ടോ? മരിച്ചുപോയ അമ്മയെ കണ്ടു എന്നും സംസാരിച്ചു എന്നും ഒക്കെയാണല്ലോ പാർവതി പറയുന്നത്. അതിനർത്ഥം അമ്മയുടെ ആത്മാവ് ഇവിടെ വരുന്നുണ്ടെന്നല്ലേ? അപ്പൊ പാർവതി പറയും, ഇത് ഞങ്ങളുടെ വിശ്വാസമാണ്, അതിൽ റിയ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, നീ നിന്റെ കാര്യം നോക്കി പോവാൻ നോക്ക്. അപ്പൊ റിയ പറയും, ഞാനൊരു കാര്യം ചോദിച്ചിന് ഇയാളെന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്? വിശാലിന്റെ അമ്മയുടെ ആത്മാവ് ഇവിടെ വരുന്നുണ്ടെന്ന് ഞാനും കൂടെ അറിഞ്ഞാൽ ഇപ്പൊ എന്താ കുഴപ്പം? എന്തെങ്കിലും കുഴപ്പമുണ്ടോ ആന്റി? അപ്പൊ പ്രഭാവതി പറയും, ഗായത്രി ചേച്ചിയുടെ ആത്മാവ് ഇവിടെ വരാറുണ്ട് എന്നും പാർവതിയോട് സംസാരിക്കാറുണ്ട് എന്നും പാർവതി പറയുന്നതല്ലാതെ ഇവിടെ മറ്റാരും കണ്ടിട്ടില്ല, ഈ നിൽക്കുന്ന വിശാൽ പോലും കണ്ടിട്ടില്ല. അപ്പോൾ റിയ ചോദിക്കും, ഓ താങ്കളും കണ്ടിട്ടില്ലേ? അപ്പൊ പാർവതി പറയും, ഇന്നിവിടെ വിശേഷാൽ പൂജ നടക്കുന്ന ദിവസമാണ്, നീയായിട്ട് ഈ ദിവസത്തിന്റെ ഭംഗി നശിപ്പിക്കരുത്. അപ്പൊ റിയ പറയും, അതിനിപ്പോ ഞാൻ എന്താ ചെയ്തത്? നിങ്ങൾ എന്നെ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. പാർവതി എന്തിനാണ് വെറുതെ വിറകൊള്ളുന്നത്? നീ എന്തെങ്കിലും കള്ളത്തരം കാണിക്കുന്നുണ്ടോ? വിശാലിന്റെ അമ്മയുടെ ആത്മാവ് ഇവിടെ വരാറുണ്ടെന്ന് നീ കള്ളം പറയുന്നതാണോ? കള്ളം ചെയ്യുന്നവർക്ക് മാത്രമേ ഇങ്ങനെ കിടന്ന് തപ്പേണ്ട കാര്യമുള്ളൂ. അപ്പോൾ വിശാൽ പറയും, മൈൻഡ് your words, താൻ പാർവതിയെ ക്രോസ് വിസ്താരം ചെയ്യാൻ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല.
അമ്മയുടെ ആത്മാവിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല എങ്കിലും പാർവതി പറയുന്നത് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട്. പാർവതി പറയുന്നത് സത്യമാണ്. അപ്പോൾ ഗായത്രി അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് പാർവതിയോട് പറയും, നിന്റെ നാവിൽ നിന്ന് സത്യം അറിയാൻ വേണ്ടിയാണ് ഈ പെൺകുട്ടി ഇങ്ങനെ വിചാരണ ചെയ്യുന്നത്. ഒരു കാരണവശാലും നീ ഇപ്പോൾ എന്നെ കാണുന്നതായോ എന്നോട് സംസാരിക്കുന്നതായോ നീ ഭാവിക്കരുത്. അപ്പോൾ റിയ വിശാലിനോട് പറയും, പാർവതി പറയുന്നത് സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. എന്തടിസ്ഥാനത്തിലാണ് അത് സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത്? നിങ്ങളുടെ അമ്മയുടെ ആത്മാവ് ഇവിടെ വരുന്നതിന് എന്തെങ്കിലും തെളിവ് പാർവതി നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ? ഇത് കേൾക്കുമ്പോൾ പാർവതി പറയും, സാർ വെറുതെ റിയോട് തർക്കിച്ച് സാറിന്റെ സമയം പാഴാക്കണ്ട. അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് സാർ ഓഫീസിലേക്ക് പോകാൻ നോക്കണം. അപ്പോൾ വിശാല് ഗായത്രിയമ്മയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിന്ന് കണ്ണുടച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ സമയം ഗായത്രിയമ്മ പോയിട്ട് വിശാലിനെ തൊട്ട് തലോടെയാണ് കേട്ടോ. ഗായത്രിയമ്മ അവിടെ വന്നിട്ടുണ്ടെന്ന് സംശയം തോന്നിയ റിയ അയാൾ കൊടുത്ത ആ പൊടി അവിടെ വിതറുകയാണ്. അത് കഴിഞ്ഞതും ഗായത്രിയമ്മയുടെ നിഴൽ ചുമരിൽ തെളിയാണ് കേട്ടോ. അതുകൊണ്ട് പാർവതി ഒന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് വിചാരിക്കും, ദൈവമ്മയുടെ രൂപപ്പോ എല്ലാവരും കാണുമല്ലോ. അപ്പോഴേക്ക് എല്ലാവരും ആ നിഴൽ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശാൽ പറയും, ദാ പാർവതി, അമ്മയുടെ നിഴൽ രൂപം, അമ്മ ഇവിടെ തന്നെ ഉണ്ട്, അമ്മയെ ഞാൻ കാണുന്നുണ്ട്, നീ പറഞ്ഞതെല്ലാം ശരിയാണ്. പക്ഷേ അമ്മ എവിടെ? അമ്മയെ കണ്ടില്ലേ? ഗായത്രിയമ്മയുടെ നിഴൽ. റിയ, നിനക്ക് തെളിവ് വേണമെന്നല്ലേ പറഞ്ഞത്? ദേ നോക്ക്, ഇതാ എൻ്റെ അമ്മ, ഇത് എൻ്റെ അമ്മയുടെ നിഴലാണ്. അമ്മ എവിടെ എന്ന് പറഞ്ഞിട്ട് വിശാൽ എന്നിട്ട് അമ്മ അമ്മ എന്ന് വിളിച്ചിട്ട് അവിടേക്ക് അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി അമ്മ പാർവതിയോട് പറയും, എൻ്റെ സാന്നിധ്യവും നിഴൽ രൂപവും ഇവിടെ എല്ലാവരും കണ്ടു കഴിഞ്ഞു. നീ കണ്ട സ്വപ്നത്തിന് അർത്ഥം ഉണ്ടായിരുന്നെന്ന് എനിക്കിപ്പോൾ ബോധ്യപ്പെട്ടു. എന്നെ ബന്ധിക്കാൻ ഇവിടെ ചിലർ ശ്രമിക്കുന്നുണ്ട്. ഇനി ഞാൻ ഇവിടെ നിന്നാൽ ആപത്താണ്. ഞാൻ പോവാണ്, നീ ജാഗ്രതയോടെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് ഗായത്രി അമ്മ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ വിശാല വന്നിട്ട് ചോദിക്കും, അമ്മയുടെ നിഴൽ മാഞ്ഞല്ലോ, അമ്മ എവിടെ പാർവതി? അമ്മ പോയോ? അപ്പൊ റിയ പറയും, പാർവതിയോട് ചോദിക്കണ്ട, ഞാൻ പറയാം. നിങ്ങളുടെ അമ്മയുടെ ആത്മാവ് ഇപ്പൊ ഇവിടെ ഇല്ല, അത് പോയി. നിങ്ങൾ ചുമരിൽ കണ്ട അമ്മയുടെ രൂപമുണ്ടല്ലോ, അതെ വെറുതെ ചുമരിൽ തെളിഞ്ഞു വന്നതൊന്നുമല്ല, ഞാൻ തെളിയിച്ചതാണ്. നിങ്ങളുടെ അമ്മയുടെ ആത്മാവിന്റെ സാന്നിധ്യം ഇവിടെയുണ്ടെന്ന് തെളിയിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. അതിനുവേണ്ടിയാണ് ഞാൻ ആ നിഴൽ രൂപം കാണിച്ചു തന്നത്. എനിക്ക് നിങ്ങളുടെ അമ്മയുടെ നിഴലെങ്കിലും കാണിച്ചു തരാൻ പറ്റി. പാർവതിക്ക് അത് സാധിച്ചില്ലല്ലോ. എനിക്കങ്ങനെ പലതും സാധിക്കും, നിങ്ങളത് കാണാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ പാർവതി പോയിട്ട് റിയോട് ചോദിക്കും, നീ ആരാടി? നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഈ മാന്ത്രിക വിദ്യകളൊക്കെ നിനക്ക് എങ്ങനെ അറിയാം? എന്താ നിന്റെ ഉദ്ദേശം? അപ്പോഴേക്കും പ്രഭാവതി പോയിട്ട് റിയയ്ക്കൊന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രഭാവതി റിയോട് ചോദിക്കും, റിയോട് പറയും, എന്താ നീ കാണിച്ചത്? ഇവിടെ ഗായത്രി ചേച്ചിയുടെ സാന്നിധ്യം ഉണ്ടെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങളാരും അത് കണ്ടിട്ടില്ലെങ്കിലും അത് ഞങ്ങളുടെ വിശ്വാസമാണ്. അപ്പൊ റിയ പറയും, അത് തെളിയിക്കാനാണ് ഞാൻ ശ്രമിച്ചത് ആന്റി.
അപ്പോൾ പ്രഭാവതി ചോദിക്കും, നിന്നോട് ആരെങ്കിലും അത് തെളിയിക്കാൻ പറഞ്ഞോ? നീ അത് തെളിയിക്കേണ്ട ആവശ്യമൊന്നും ഇവിടെ ആർക്കുമില്ല. അപ്പോൾ റിയ പറയും, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, എനിക്കറിയാവുന്ന ഒരു വിദ്യ ഞാൻ ഇവിടെ പരീക്ഷിച്ചു എന്നേ ഉള്ളൂ. അത് ഇങ്ങനെ ഒരു പ്രശ്നമാകുമെന്ന് ഞാൻ കരുതിയില്ല. ഇനി മേലാൽ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല, ഉറപ്പ്. എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് റിയ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ പ്രഭാവതി പാർവതിയോടും വിശാലിനോടും നിങ്ങൾ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞിട്ട് വിശാൽ വിനയെയും കൂട്ടി അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ വിശാല് പാർവതിയോട് പറയും, നിന്റെ പ്രാർത്ഥന ഫലിച്ചു പാർവതി. അമ്മയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് നീ പറയുന്നത് എനിക്കിപ്പോൾ പൂർണ്ണമായിട്ടും ബോധ്യമായി. ഇത് കേൾക്കുമ്പോൾ പാർവതി മനസ്സിൽ പറയും, ഇനി ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. അതിൽ നിന്നെല്ലാം അമ്മയെയും ഈ കുടുംബത്തെയും എല്ലാം എങ്ങനെ രക്ഷിക്കണമെന്നും എനിക്കറിയില്ല. അപ്പോൾ വിശാല് പറയും, റിയയ്ക്ക് സത്യം ആദ്യം തന്നെ പറയാമായിരുന്നു, എങ്കിലെനിക്ക് അവളോട് ഇങ്ങനെ ചൂടാക്കേണ്ടി വരില്ലായിരുന്നു. അപ്പോൾ പാർവതി പറയും, അവൾ ചെയ്തത് എന്തായാലും ശരിയല്ല സാറേ. ദൈവമയുടെ ആത്മാവിനെ വെച്ചാണോ പരീക്ഷണം നടത്തുന്നത്? ഈ പ്രവൃത്തിയോട് എനിക്ക് ഒട്ടും യോജിക്കാനാവുന്നില്ല. അപ്പോൾ വിശാല് പറയും, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, അമ്മയുടെ ആത്മാവ് ഇവിടെ ഉണ്ട്. ഇനി എനിക്ക് അമ്മയെ കൂടെ ഒന്ന് നേരിട്ട് കാണണം. അതിനുള്ള അവസരം വരുമായിരിക്കും അല്ലേ പാർവതി? വരും സാറേ, പക്ഷേ റിയയുടെ പരീക്ഷണങ്ങൾ ഇനി ഇവിടെ നടക്കാൻ പാടില്ല. അതിന് ഞാൻ അനുവദിക്കില്ല. ശരിക്കും അവൾ കാണിച്ച തോന്നിവാസത്തിന് അവളെ ചെകിടടിച്ച് പൊളിക്കുക വേണ്ടത്. അതിനു മുമ്പ് പ്രഭാവതിയമ്മ ഇടപെട്ടത് കൊണ്ട് എനിക്ക് അവസരം നഷ്ടപ്പെട്ടു. അപ്പോൾ വിശാൽ പറയും, നീ അത് വിട്ടേക്ക്, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ പാർവതി മനസ്സിൽ പറയും, റിയയെ സൂക്ഷിക്കണം, അവളുടെ ഉദ്ദേശം എന്താണെന്ന് അറിയില്ലല്ലോ. ഇനി ഇവിടെ എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. ഉദയനൊരമ്മേ തുണയ്ക്കണേ എന്ന് പ്രാർത്ഥിച്ച് നിൽക്കുകയാണ്. അതേസമയം റിയ പ്രഭാവതി തല്ലിയതോർത്ത് ദേഷ്യപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനയ് പോയിട്ട് റിയയോട് പറയും, അമ്മ തല്ലിയതിൽ നീ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അമ്മ നിന്നെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ നിന്നെ തലോടാനും അമ്മയ്ക്കറിയാം. നീ ചെയ്തതിൽ തെറ്റുണ്ടെന്ന് ഇവിടെ എല്ലാവർക്കും തോന്നി. അതിൻ്റെ പേരിൽ അവർ ആരെങ്കിലും നിന്നെ അടിക്കുകയോ വഴക്ക് പറയുകയോ ചെയ്യുമെന്ന് അമ്മ മുൻകൂട്ടി ചിന്തിച്ചു കാണും. അതുകൊണ്ടാണ് അവരെന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് അമ്മ നിന്നെ തല്ലിയത്. അത് അമ്മയുടെ ഒരു അടവാണ്, എനിക്കത് മനസ്സിലാവും. അമ്മയ്ക്ക് പകരം വിശാലോ പാർവതിയാണ് ഇത് ചെയ്തതെങ്കിലോ അത് വലിയ നാണക്കേടാവില്ലേ? അപ്പൊ റിയ പറയും, ഇപ്പോൾ ഈ വീട്ടിലെ എൻ്റെ സ്ഥാനം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. എന്തു തന്നെ ആയാലും വിനയുടെ അമ്മ എന്നോട് ചെയ്തത് മര്യാദകേടാണ്, മോശമായി. ഞാൻ ഈ വീട്ടിലേക്ക് വന്ന ഗസ്റ്റല്ലേ, വീട്ടിൽ വരുന്ന ഗസ്റ്റിനോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? ഇതെനിക്ക് വല്ലാത്ത നാണക്കേടായിപ്പോയി. അപ്പോഴേക്കും പ്രഭാവതി അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയും, മോള് പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു, ഞാൻ അടിച്ചത് നിനക്ക് വിഷമായി എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ വിനയ് പറയും, അമ്മ ഒരിക്കലും റിയയെ തല്ലാൻ പാടില്ലായിരുന്നു. അമ്മ എന്തിനാ റിയയെ തല്ലിയത്? അപ്പോൾ പ്രഭാവതി പറയും, ഞാൻ തല്ലിയില്ലായിരുന്നെങ്കിലേ ഇവളെ ആ പാർവതി തല്ലിയേനെ. അത് ഒഴിവാക്കാനാണ് ഞാൻ റിയയെ തല്ലിയത്. സോറി മോളെ. അടിച്ചു കഴിഞ്ഞതിന് ശേഷം അമ്മയ്ക്കും വലിയ വിഷമമായി. അതാണ് സമാധാനിപ്പിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നത്.
പാർവതി നിന്നെ തല്ലിയാൽ പിന്നെ നാണം കെട്ട് നിനക്കിവിടെ കഴിയാൻ പറ്റുമോ? ഏതായാലും മോൾ ചെയ്തത് വലിയൊരു കാര്യം തന്നെയാണ്. മോൾ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഗായത്രിയുടെ ആത്മാവിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞത്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്റെ സന്തോഷത്തിന് വേണ്ടിയും നിന്റെ സങ്കടം മാറാൻ വേണ്ടിയും ഞാൻ നിനക്കൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു മോതിരമെടുത്ത് പ്രഭാവതി റിയയ്ക്ക് കയ്യിലിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ചോദിക്കും, മോളുടെ സങ്കടം ഇപ്പോൾ മാറിയില്ലേ? അപ്പോൾ റിയ ചിരിച്ചുകൊണ്ട് പ്രഭാവതിക്ക് thanks പറയുകയാണ്. അങ്ങനെയാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമല്ല മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.